അങ്ങനെ നവ്യ നയനയോട് പറയുന്നുണ്ടായിരുന്നു, അന്നിങ്ങനെ പാലിലെ വിഷം ചേർത്തത് അനാമികയും അവളുടെ അമ്മയും കൂടിയാണ് എന്ന് പറയുമ്പോൾ നയന ചോദിക്കുകയാണ്, ചേച്ചി ഇതെങ്ങനെയാ അറിഞ്ഞതെന്ന്. എൻ്റെ അമ്മായിയമ്മയും ഭർത്താവും സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. അവർ വ്യക്തമായിട്ട് പറഞ്ഞു അനാമിക അമ്മയും കൂടിയാണ് ആ പാലിൽ വിഷം ചേർത്തതെന്നുള്ളതെന്ന് പറയും കേട്ടോ. അപ്പോൾ നയനയ്ക്കാണെങ്കിലും ഇങ്ങനെ നേരത്തെ ഒരു സംശയം ഉള്ളതുകൊണ്ട് തന്നെ അവർക്ക് നല്ല സംശയം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ സംശയിച്ചത് ശരി തന്നെയാണെന്ന് നവ്യ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് അന്ന് ഞാൻ ആ പാല് കുടിച്ചിരുന്നെങ്കിൽ ഇന്ന് ഈ അഞ്ചാം മാസ ചടങ്ങ് നടക്കില്ലായിരുന്നു, എൻ്റെ കുഞ്ഞും പോയേനെ. അമ്മായിനെ പോലെ ഞാനിങ്ങനെ പിന്നെ ജീവിച്ചിരിക്കുകയായിരുന്നെങ്കിൽ തന്നെ ആ കുഞ്ഞിനെ ഓർത്ത് കരയുന്ന എന്നെ അങ്ങനെ അവൾക്കും അവളുടെ അമ്മയ്ക്കൊക്കെ കാണായിരുന്നു എന്ന് പറയാണ്. അപ്പോൾ നയനയും പറയുന്നുണ്ടായിരുന്നു, ചേച്ചി എന്നാ പാല് കുടിച്ചിരുന്നെങ്കിൽ അഞ്ചാം മാസ ചടങ്ങ് നടക്കില്ലായിരുന്നു എന്ന് പറയാണ്. പിന്നീട് നയന പറയുന്നുണ്ടായിരുന്നു, ഈ കുറച്ച് മാസങ്ങൾ കൊണ്ട് അവരെന്തൊക്കെയാണ് ചെയ്ത് കൂട്ടിയെന്ന് പറയാണ്. അപ്പം നന്ദുവിനെ ഇങ്ങനെ കൊല്ലാനൊക്കെ ആളെ വിട്ട കാര്യങ്ങളും ഒക്കെ അവർക്ക് നല്ല സംശയമുണ്ട്, അനാമിക അച്ഛനും തന്നെയാണ് അതിന് പിന്നിലെന്നുള്ളത്. അപ്പോൾ അതും നവ്യ പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നവ്യ പറയുന്നുണ്ടായിരുന്നു, നമ്മൾ ഈ വീട്ടിലേക്ക് വന്നതിനേക്കാളും കൂടുതൽ കള്ളങ്ങൾ പറഞ്ഞിട്ടാണ് അവൾ വന്നതെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ എനിക്കാണെങ്കിലും കല്യാണത്തിന് മുന്നേ അനാമികനോട് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് തന്നെയാണല്ലോ അവൾ ഇവിടേക്ക് കയറി കൂടിയത് എന്ന് പറയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളിങ്ങനെ ഒരുപാട് കള്ളങ്ങൾ പറഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അവളുടെ അച്ഛനും അമ്മയൊക്കെ ഒരു ഭൂലോക തരികിടിയാണെന്നും കൂടെ പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അനിയാണെങ്കിലും ഇങ്ങനെ ഒരു പാവം പയ്യനാണ്, ഇങ്ങനെ അവളെപ്പോലെ ഒരുത്തീനെ ആയിരുന്നോ അനിക്ക് കിട്ടേണ്ടിയിരുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നേ. ആദർശേട്ടൻ ഇങ്ങനെ നിന്നെ സ്നേഹിക്കാത്ത സമയത്ത് പോലും അനി നിന്റെ കൂടെ നിന്നിട്ട് സ്നേഹിച്ചിട്ടേ ഉള്ളൂ, നിന്നെ ഒരിക്കലും വെറുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇനി എന്തായാലും ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് തന്നെ നയനയോട് പറയുന്നുണ്ടായിരുന്നു നവ്യാണെങ്കിലും അവൾക്ക് കൊടുക്കാനുള്ളതൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇനി അത് അവൾ പരാതിപ്പെടുമെന്ന് നമുക്ക് നോക്കാം, അത് കഴിഞ്ഞിട്ട് മാത്രം നമ്മൾ ഈ കാര്യം ചർച്ച ചെയ്താൽ മതി, ഇതല്ലാതെ ആരോടും പറയണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നേ. നയന പറയുന്നുണ്ടായിരുന്നു ഇതൊക്കെ ആരോടെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോഴാണ് നവ്യ അത് പറയുന്നത്, നമ്മൾ അവൾ പരാതിപ്പെടുകയാണെങ്കിൽ മാത്രം ഇത് ചർച്ച ചെയ്താൽ മതി, അല്ലെങ്കിൽ പിന്നെ ആദർശേട്ടനോടുകൂടി പറയണ്ടെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പം എന്തായാലും അനാമിക അവളുടെ അച്ഛനും അമ്മയും എല്ലാം തരികിടിയാണെന്ന് നവ്യയ്ക്കും നയനയ്ക്കും എന്തായാലും ബോധ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ നവ്യാണെങ്കിൽ നന്ദുവിനോട് ഈ കാര്യങ്ങളെല്ലാം പറയാണ് കേട്ടോ. അനാമികനെ അടിച്ച കാര്യങ്ങൾ മുതൽ പറയുന്നുണ്ടായിരുന്നു. ഇങ്ങനെ അനാമിക അവളുടെ അമ്മയും കൂടിയാണ് പാലിൽ വിഷം ചേർത്തെന്നുള്ള കാര്യങ്ങളും എല്ലാം തന്നെ നന്ദുവിനോട് പറയുമ്പോൾ നന്ദുവിനും ആകെ ദേഷ്യം വരുന്നുണ്ടായിരുന്നേ. അന്ന് നയനയുടെ വീട്ടിൽ കയറിയിട്ട് നയനേനെ തള്ളിയിട്ടപ്പോഴാണല്ലോ നന്ദു അനാമികേനെ അടിച്ചതും പിന്നെ അച്ഛൻ ഇങ്ങനെ നന്ദുവിനെ കൊല്ലാൻ ആളെ വിട്ടതൊക്കെ ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അന്ന് അയാളിങ്ങനെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നൊക്കെ നവ്യനോട് ഇങ്ങനെ നന്ദു പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനാമികയ്ക്ക് ഇങ്ങനെ നല്ലോണം കൊടുത്തിട്ടുണ്ടെന്ന് നവ്യ പറയുമ്പോഴും ഇങ്ങനെ അവൾക്കല്ല കൊടുക്കേണ്ടിയിരുന്നത്, ഇങ്ങനെ അവളെ വളർത്തി ഇങ്ങനെ വഷളാക്കി വെച്ചിരിക്കുന്ന അവളുടെ അച്ഛനും അമ്മയ്ക്കാണ് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് നന്ദുവിനും ആകെ ദേഷ്യമാണ് കേട്ടോ. പിന്നീട് അവളെ പോലെ ഒരുത്തീനെയാണല്ലോ എനിക്ക് ഭാര്യയായിട്ട് കിട്ടിയത് എന്നൊക്കെ പറയുമ്പോൾ അനിയാണെങ്കിൽ ഒരു പാവാണല്ലോ. അപ്പോൾ ആ കാര്യങ്ങളും നവ്യ പറയാണ്, നീയും അതുപോലെ തന്നെ അനിയുമായിട്ടുള്ള ബന്ധം ഇങ്ങനെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കാതിരുന്നത് ആ വീട്ടിലേക്ക് വന്നാലുള്ള ബുദ്ധിമുട്ട് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ നവ്യക്കാണെങ്കിലും അതിലിപ്പോൾ ഭയങ്കര സങ്കടമുണ്ട് നന്ദുവും അനിയും ഒന്നിക്കാത്തതിൽ. അനാമിക അമ്മയാണ് പാലിൽ വിഷം ചേർത്തെന്ന് അറിയുമ്പോൾ തന്നെ നന്ദു ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള ആളുകൾ ഇപ്പം ഉണ്ടോയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇപ്പോൾ ഒരുപാട് കുറ്റകൃത്യങ്ങൾ നടക്കുന്നുണ്ടല്ലോ, അപ്പം അതിനെക്കുറിച്ചൊക്കെ നവ്യ പറയുന്നുണ്ടായിരുന്നേ.
ഈ കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, മൂർത്തി മുത്തശ്ശനെ പോലെയുള്ള ഒരാളുള്ള വീട്ടിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അതാണ് വലിയ വലിയ വീട്ടിലുള്ള ഇങ്ങനെ കാര്യങ്ങളൊന്നും പുറത്ത് വരില്ലല്ലോ, അങ്ങനെ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ചർച്ചയാവുകയും ചെയ്യും. അപ്പോൾ അനാമിക കുടുങ്ങുന്ന കൂട്ടത്തിൽ എൻ്റെ അമ്മായിയമ്മയും അതുപോലെ തന്നെ ഇളയമ്മയൊക്കെ കുടുങ്ങുമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ നവ്യാണെങ്കിലും. അതുകൊണ്ട് തന്നെയാണ് അതൊന്നും പുറംലോകം അറിയാത്തതും എന്ന് പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് നന്ദു ആണെങ്കിലും ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ അനാമികയുടെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ടായിരുന്നു കേട്ടോ. രാത്രിയിലാണ് ചെല്ലുന്നത്. അപ്പോൾ അവർ ഗേറ്റൊക്കെ ചാടി കിടന്ന് ഹെൽമെറ്റൊക്കെ വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. ചെന്നിട്ട് ബെല്ലടിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് സമയമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ രേവതിക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. ഇങ്ങനെ കോളിംഗ് ബെല്ലടിക്കുന്ന കേൾക്കുന്ന സമയത്ത് വാതിൽ തുറക്കണ്ടെന്നൊക്കെ പറയുകയാണ്. വല്ല കള്ളന്മാരും ആയിരിക്കും, വാതിൽ തുറക്കണ്ടെന്ന് പറയുമ്പോൾ വേണു പറയുന്നുണ്ടായിരുന്നു, ഈ വീട്ടിലേക്ക് ഏത് കള്ളന്മാർ വരാനാ, അപ്പോൾ ഞാനില്ലേ കൂടെ, നീ പേടിക്കണ്ടെന്ന് പറഞ്ഞ് എന്തായാലും വേണു വാതിൽ തുറക്കുന്നുണ്ടേ. വേണു ആണെങ്കിൽ കയ്യിലൊരു കത്തിയും കരുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വാതിൽ തുറക്കുന്ന സമയത്ത് അവിടെ ആരും കാണുന്നില്ല. പെട്ടെന്നാണ് സൈഡിൽ നിന്നൊക്കെ അടിക്കാനങ്ങ് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ടിട്ട് കിട്ടുന്നുണ്ട്, നിലത്തിട്ട് ഇങ്ങനെ ചവിട്ടുകയും നന്നായിട്ട് എന്തായാലും അടി കിട്ടുന്നുണ്ട് രേവതിക്കും വേണുവിനും ആണെങ്കിൽ. അവരടിച്ചിട്ട് കയ്യിൽ ഒരു മരത്തിന്റെ എന്തോ ഒരു കഷ്ണം ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ട് നല്ലോണം കൊടുക്കുന്നുണ്ടായിരുന്നേ. രേവതി ആണെങ്കിൽ ഇങ്ങനെ വിളിച്ച് കരയൊക്കെ ചെയ്യുന്നുണ്ട്. വേണുവിനാണെങ്കിലും നിലത്തുനിന്ന് എണീക്കാനും പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ അവർ നന്നായിട്ട് കൊടുത്തിട്ട് അവിടെ നിന്ന് അങ്ങ് പോവാണ്. അപ്പോൾ വേണുവിനാണെങ്കിലും നിലത്തുനിന്ന് എണീക്കാൻ പറ്റുന്നില്ല. രേവതിയുടെ അവസ്ഥ അത് തന്നെയാണ് കേട്ടോ. നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് രണ്ടുപേർക്കും. പിന്നീട് ആദർശിനി നൈനേനെയാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലെ കുറച്ച് നേരത്തെയാണ് കേട്ടോ. അപ്പോൾ നൈന എണീറ്റ് പോകാൻ തുടങ്ങുന്ന സമയത്ത് ആദർശി പിടിച്ചു വെക്കുകയാണ്. നീ എന്തിനാ ഇത്ര പുലർച്ചെ എണീക്കുന്നത്, നിന്നോട് അമ്മ അടുക്കളയിൽ കയറാൻ കയറണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇത്രയും നേരത്തെ എങ്ങനെ എണീറ്റ് അടുക്കളയിൽ കയറുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. നൈന പറയുന്നുണ്ടായിരുന്നു എനിക്ക് പോയിട്ട് ഒരുപാട് ജോലിയുണ്ട് എന്ന് പറയുമ്പോഴാണ് കേട്ടോ ആദർശ് പറയുന്നത്, അപ്പം നിന്നോട് അമ്മ അങ്ങനെ ജോലിയൊന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞിട്ടില്ലേ, നിനക്കാണെങ്കിലും ഇപ്പം ഇങ്ങനെ നല്ല തളർച്ചയുണ്ടല്ലോ, ബി പി ഒക്കെ ലോയല്ലേ, അതുകൊണ്ട് കുറച്ച് സമയം വൈകി എണീറ്റാലും കുഴപ്പമൊന്നുമില്ല, ഒരു ദിവസം ഇങ്ങനെ വൈകി എണീറ്റാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ നൈന പറയുന്നുണ്ടായിരുന്നു കോലം വരയ്ക്കണ്ടേ, അതുപോലെ തന്നെ ഇങ്ങനെ പൂജാമുറിയിൽ വിളക്ക് വെക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഒരു ദിവസം വൈകി ചെയ്താലും കുഴപ്പമൊന്നുമില്ല, നീ കുറച്ച് സമയം കൂടെ കിടക്കുകയെന്ന് പറയുകയാണ്. എന്നിട്ട് നൈനെ അങ്ങ് പിടിച്ച് കിടത്തുകയാണ് കേട്ടോ. അപ്പം നൈന പറയുന്നുണ്ടായിരുന്നു ഇത് കുറച്ച് കൂടുതലുണ്ട്, ഇപ്പം എനിക്കല്ല കുഴപ്പം, ആദർശേട്ടനാണ് കുഴപ്പമെന്ന് പറയുമ്പോൾ ആദർശാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു എനിക്ക് തന്നെയാണ് കുഴപ്പം, ഇതിങ്ങനെ പബ്ലിക് പ്ലേസ് ഒന്നല്ല, നമ്മുടെ ബെഡ്റൂമാണ് എന്ന് പറയും കേട്ടോ. അപ്പം നീ ഇങ്ങനെ അടുക്കള ജോലി ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനേ സമയം കാണുള്ളൂ എന്ന് പറയുകയാണ്. അപ്പം നീ വല്ല ഡിസൈനൊക്കെ വരയ്ക്കുക, ഞാനത് നന്നായിട്ട് മാർക്കറ്റ് ചെയ്തോളാം എന്നും കൂടെ പറയുകയാണ്. ഇപ്പോൾ അടുക്കളയിൽ ഇങ്ങനെ അമ്മയുണ്ടല്ലോ, ഇങ്ങനെ പറയുന്ന സമയത്ത് അമ്മേനെ എല്ലാ ജോലിയും ചെയ്യിപ്പിക്കാനാണോ ആദർശേട്ടൻ്റെ തീരുമാനം എന്ന് ചോദിക്കുമ്പോൾ അതിനെ നമ്മൾ അമ്മേനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതല്ലല്ലോ, അമ്മയ്ക്ക് ഇങ്ങനെ അസുഖം വന്നതിന് ശേഷം എല്ലാവർക്കും വെച്ച് വിളമ്പണം എന്നൊരാഗ്രഹം, അതുകൊണ്ട് അമ്മ ചെയ്യുന്നല്ലേ, ഇനിയിപ്പോൾ അമ്മേനെ സഹായിക്കാനേ വേണമെങ്കിൽ ഇളയമ്മ അപ്പച്ചിക്ക് കയറിക്കോട്ടെ എന്ന് പറയും കേട്ടോ. അപ്പം അങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോൾ അതങ്ങനെ തന്നെയാണെന്ന് പറയും. അപ്പോൾ ഇങ്ങനെ അപ്പച്ചിയാണെങ്കിലും അപ്പച്ചിനേക്കാളും കൂടുതൽ ഇപ്പോൾ പരദൂഷണം പറയുന്നത് ഇളയമ്മയാണ്, അതുകൊണ്ട് അവരെ അടുക്കളയിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് കുറഞ്ഞ് കിട്ടുമല്ലോ എന്ന് പറയും കേട്ടോ. അത് കേൾക്കുമ്പോൾ നയനയ്ക്കാണെങ്കിലും ചിരിയൊക്കെ വരുന്നുണ്ടായിരുന്നേ.
പിന്നീട് ജാനകി അടുക്കളയിൽ എന്തോ കറി എന്തോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ ദേവയാനി അവിടേക്ക് വരുന്നത്. അപ്പൊ ദേവയാനി വരുമ്പോ തന്നെ അവൾ അടുക്കളയിൽ കയറാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മാറി നടക്കുകയാണെന്ന് പറയും. അപ്പൊ നയനേനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് ഓരോന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് അവൾ അടുക്കളയിൽ കയറുന്നൊന്നും ഇഷ്ടമല്ല, പിന്നെ ഇവിടെ നമുക്ക് ചെയ്യാനുള്ള ജോലിയല്ലേ ഉള്ളൂ എന്നൊക്കെ പറയാണ്. നമ്മളിങ്ങനെ ഇവിടെ മരുമക്കളായി വന്ന ശേഷം ഇവിടെ ഇങ്ങനെ ജോലിക്കാരിക്കൊപ്പം അമ്മ തന്നെ ഇല്ലായിരുന്നു അടുക്കളയിൽ കയറിയിരുന്നത്, അതുകൊണ്ട് ഇനിയിപ്പം നമ്മൾ വേണം അതെല്ലാം ചെയ്യാനെന്ന് പറയുമ്പോൾ ജാനകിക്ക് അത് ഇഷ്ടാവുന്നില്ല കേട്ടോ. എന്നാലും അവളുമാർക്ക് ഇങ്ങനെ വെച്ച് വിളമ്പുന്നൊന്നും എനിക്ക് താല്പര്യമില്ല എന്ന് പറയാണ്. അപ്പം നമ്മളുണ്ടാക്കിയ ഭക്ഷണം അവർക്കും കൊടുക്കണ്ടേ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെ കൊടുക്കാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ എന്ന് ദേവയാനി പറയുന്നുണ്ടായിരുന്നു. പിന്നീടാണെങ്കിലും പറയാണ്, അപ്പൊ ഏട്ടത്തിക്ക് എന്താ ഇങ്ങനെ ഒരു മാറ്റം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അതിങ്ങനെ പുരോഹിതൻ പറഞ്ഞിട്ടുണ്ട്, അവളെ ഇങ്ങനെ സങ്കടപ്പെടുത്തിയാലും അതുപോലെ തന്നെ ഈ വീടിന് തകർച്ചയുണ്ടാവും, അതൊക്കെ ഇങ്ങനെ ശരിയായിരിക്കും. ഇങ്ങനെ നയനി നവി ഈ വീട്ടിലേക്ക് വന്ന് കയറിയ ശേഷമാണല്ലോ ഇവിടെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്, അപ്പൊ അതൊക്കെ അവരുടെ പ്രാക്കാണെന്നാണ് പുരോഹിതൻ പറഞ്ഞത്, അതുകൊണ്ട് ഇങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനാണ് എൻ്റെ തീരുമാനം എന്ന് പറയാണ് കേട്ടോ. ദേവയാനി അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് ജാനകിക്കാണെങ്കിലും നയനയ്ക്കും ഇങ്ങനെ നവിക്കൊന്നും ഇങ്ങനെ വെച്ച് വിളമ്പുന്നതിനോട് ഒട്ടും താല്പര്യമില്ല കേട്ടോ. അത് തുറന്നു പറയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ദേവയാനി പറയും, നിനക്ക് വയ്യെങ്കിൽ നീ ഇവിടുന്ന് പോയിക്കോ, ഞാൻ എല്ലാ ജോലിയും ചെയ്യണം, അർഹതയില്ലാതെ ഇങ്ങോട്ട് കയറി മൂന്നാമത് ഒരുത്തിനെയും കൂടി ഇങ്ങോട്ട് കയറ്റാന്ന് ആരും ഇങ്ങനെ വിചാരിക്കേണ്ട, അതെന്തായാലും നടക്കാൻ പോകുന്നില്ല, അനാമിക മോൾ തന്നെ ആയിരിക്കും എന്ന് എൻ്റെ മരുമകൾ എന്ന് പറഞ്ഞിട്ട് ജാനകി അവിടുന്ന് പോകുമ്പോൾ ദേവയാനി മനസ്സിലോർക്കുകയാണ്, ഈ വീട്ടിലേക്ക് കയറാൻ ഏറ്റവും അർഹതയുള്ളത് എൻ്റെ മരുമകൾക്ക് തന്നെയാണ്, ഈ തറവാടിൻ്റെ അന്തസ്സ് ഇങ്ങനെ മുറുകെ പിടിക്കുന്ന കൂട്ടത്തിലാണ് എൻ്റെ മരുമകൾ, അതിനി എനിക്കാരും പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട കാര്യമൊന്നുമില്ല എന്നിങ്ങനെ ഓർത്തുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് വേണുവിനെയും അതുപോലെ തന്നെ രേവതിനെയും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നന്നായിട്ട് അടി കിട്ടിയോണ്ട് തന്നെ തലയ്ക്കും ഒക്കെ നല്ല പരിക്കുണ്ട് കേട്ടോ, കയ്യിനും ഒക്കെ നല്ല പരിക്കുണ്ട്. അപ്പോൾ അവർക്കാണെങ്കിലും നന്ദുവിനൊക്കെ തന്നെയാണ് സംശയം. അപ്പോൾ അവർ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വന്നവരുടെ കൂട്ടത്തിൽ രണ്ടാണും ഒരു പെണ്ണും ഉണ്ടായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് അവരിങ്ങനെ തിരിച്ചറിയാൻ പറ്റിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. നന്ദു തന്നെയാണോ എന്ന് സംശയമുണ്ടെന്ന് പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ അവരൊരിക്കലും ചെയ്യില്ല, നന്ദു ഫ്രണ്ട്സും ഇങ്ങനെ അടിക്കാനുണ്ടെങ്കിൽ നേരിട്ട് വന്ന് തന്നെ അടിക്കും, അവർ ഇരുട്ടിന്റെ മറവിലൊന്നും ചെയ്യുന്ന ആൾക്കാരല്ല എന്ന് പറയുമ്പോൾ അനാമിക പറയാണ്, അതൊക്കെ അവനിങ്ങനെ പഠിച്ചു വെച്ചിരിക്കുകയാണല്ലോ എന്ന് പറയുമ്പോൾ ഞാനും അവരുടെ കൂടെ കുറെ കാലം ഉണ്ടായിരുന്നതാണല്ലോ, അതുകൊണ്ട് എനിക്കറിയാന്ന് പറയാം കേട്ടോ. അപ്പൊ അവര് ഇരുട്ടിലൊന്നും ചെയ്യില്ല എന്ന് പറയാണ്. പിന്നീട് ഇങ്ങനെ അനി ചോദിക്കുന്നുണ്ടായിരുന്നു, അച്ഛൻ ആരേലും ശത്രുക്കളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഉണ്ട് എന്ന് പറയട്ടോ. എന്നാ പിന്നെ അവർ തന്നെ ആയിരിക്കും എന്ന് പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ നിന്റെ ഏട്ടത്തിനെയും അവളുടെ അനിയത്തിനെയും സംശയിക്കാന്ന് പറയുമ്പോഴാണ് കേട്ടോ അനി ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്. അവർക്ക് അടിക്കണമെങ്കിൽ അവരെ നേരിട്ട് വന്ന് തന്നെ അടിക്കും, അല്ലാതെ ഇങ്ങനെ ഇരുട്ടിന്റെ മറവിലൊന്നും ചെയ്യില്ല എന്ന് പറയുന്നത്. അത് കേൾക്കുമ്പോഴും അനാമിക്ക് അങ്ങ് അത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ എന്തായാലും പോലീസ് ഇങ്ങനെ പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് വേണു പറയാണ്. അപ്പൊ അനി പറയുന്നുണ്ടായിരുന്നു, എന്നാ പിന്നെ അതാണ് നല്ലത്, ഇങ്ങനെ യഥാർത്ഥ പ്രതികളെ അവർ കണ്ടുപിടിച്ചോളല്ലോ എന്ന് പറയും. എന്നിട്ട് പിന്നെ അനി ഞാൻ പിന്നെ വരാന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോരുകയാണ് കേട്ടോ. അതിനുശേഷം അനാമിക ചോദിക്കുന്നുണ്ടായിരുന്നു, അച്ഛൻ എന്തിനാ പോലീസിൽ കേസ് കൊടുക്കാൻ പോയതെന്ന് ചോദിക്കും. അപ്പോൾ പോലീസിൽ കേസൊന്നും കൊടുത്തിട്ടില്ല, ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അവിടെ പരിചയമുള്ള ഒരു പോലീസുകാരുണ്ടായിരുന്നു, അപ്പോൾ അയാളോട് പറഞ്ഞതാണെന്ന് പറയുമ്പോൾ എന്നാ പിന്നെ ആ കേസൊന്നുമില്ല എന്ന് പറഞ്ഞ് പിൻവലിച്ചേക്ക്, അപ്പൊ ഞാൻ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ, അപ്പോൾ നമ്മളാണ് ഇങ്ങനെ പാലിൽ വിഷം ചേർത്തെന്നുള്ള കാര്യം ആ നയനിയും അവളുടെ ചേച്ചിയൊക്കെ അറിഞ്ഞിട്ടുണ്ട് എന്ന് പറയട്ടോ. അപ്പൊ ഇനിയിപ്പോ ഇതിങ്ങനെ പറഞ്ഞ് അച്ഛനും അമ്മേനെ എന്തിനാ അടിച്ചതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവരെ അടിക്കാനുണ്ടായ കാരണമൊക്കെ വിളിച്ചു പറയും, അതുകൊണ്ട് അത് വേണ്ടാന്ന് പറയാണ് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ അനി ആ കൂട്ടത്തിലുണ്ടോ എന്ന് വേണു ഇങ്ങനെ സംശയം പറയുന്ന സമയത്ത് അനി എന്തായാലും രാത്രി മുഴുവൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതിലെന്തായാലും അവനില്ല എന്ന് പറയാണ്. അപ്പൊ എന്തായാലും കേസൊന്നും വേണ്ടാന്ന് വിളിച്ചു പറയാൻ അനാമിക പറയുന്നുണ്ടായിരുന്നേ. അപ്പൊ അനാമികയ്ക്കാണെങ്കിലും അവിടെ വിചാരിച്ച പോലെ കാര്യങ്ങളൊന്നും നടക്കാത്തതുകൊണ്ട് തന്നെ അതൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ വേണു പറയും, ഇനി നീ സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം അവിടെ നിൽക്കാൻ, വീടിൻ്റെ അകത്ത് ചെന്നായ്ക്കളാണെങ്കിൽ വീടിൻ്റെ പുറത്ത് ഇങ്ങനെ ഇതുപോലെയുള്ള പുലികളാണെന്നൊക്കെ പറഞ്ഞിട്ട് അനാമികനോട് സൂക്ഷിച്ചും കണ്ടൊക്കെ നിൽക്കാനായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ വേണു. അപ്പൊ വേണു ഉദ്ദേശിച്ച പോലെ ഒരു കാര്യം നടക്കാത്തതുകൊണ്ട് തന്നെ അതൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നേ. പിന്നെ നന്ദും ഫ്രണ്ട്സൊക്കെ ഇരുന്ന് സംസാരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് പോലീസ് കേസായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ സംശയം പറയുന്ന സമയത്ത് നന്ദുവിൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അങ്ങനെ പോലീസ് കേസ് ആവുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ അവരെ അടിക്കാനുണ്ടായ കാരണം നമുക്കങ്ങ് വിളിച്ചു പറയണം, ഇങ്ങനെ ആദർശേട്ടൻ്റെ അമ്മ ഇങ്ങനെ ഹോസ്പിറ്റലാവാൻ കാരണം അവളും അവളുടെ അമ്മയൊക്കെ തന്നെയാണല്ലോ, അതൊക്കെ അങ്ങ് വിളിച്ചു പറയണം എന്ന് പറയാണ്. അപ്പോഴാണ് കേട്ടോ അനി അവിടേക്ക് വരുന്നത്. അനിക്കാണെങ്കിലും നല്ല സന്തോഷമായിട്ടുണ്ട്. അനിയാണെങ്കിലും ആ സന്തോഷത്തിൽ വന്ന് തന്നെയാണ് കേട്ടോ അവരോട് സംസാരിച്ചിട്ട് ഇങ്ങനെ വേണുവിനും അതുപോലെ തന്നെ രേവതിക്കൊക്കെ അടി കിട്ടിയ കാര്യം പറയുന്നത്. അമ്മായിയമ്മയ്ക്കും അമ്മായിയച്ഛനും നല്ല അടി കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അവരാണെങ്കിലും ഒന്നും അറിയാത്ത പോലെ ചോദിക്കുന്നുണ്ടായിരുന്നു, ആരാ അവരെ അടിച്ചതെന്നൊക്കെ തന്നെ ചോദിക്കും കേട്ടോ. അപ്പോൾ അനിയാണെങ്കിലും ചെറിയൊരു ചിരിയോടുകൂടി പറയാണ്, അവര് അവരെ അടിക്കാൻ ചെന്നത് രണ്ടാണും ഒരു പെണ്ണുമായിരുന്നു എന്ന് പറയട്ടോ. അപ്പൊ എനിക്ക് എന്തായാലും കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അത് കേൾക്കുമ്പോൾ നന്ദു ആണെങ്കിലും ഇങ്ങനെ ഫ്രണ്ട്സിന്റെ മുഖത്തേക്ക് നോക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.